നമസ്കാരം. ഇത് പണ്ടൊരു സ്കൂൾ വെക്കേഷന് എൻ്റെ വീടിൻ്റെ അടുത്ത വീട്ടിൽ ഒരു പെണ്ണ് വിരുന്ന് വന്നു. ഞാനും അവളും ശരിക്കും സമപ്രായം, ചിലപ്പോൾ എന്നെ ഒരു വയസ്സിനൊക്കെ മൂത്തതാണ് അവൾ. ഇത്ര ഒരു വിളഞ്ഞ വിത്ത് വേറെയില്ല. ഇരുന്നേറ വളരെ ഇറക്കം കുറഞ്ഞ ഹാഫ് സ്കേർട്ട് ഇടുക. കാലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാനവരുടെ വീട്ടിൽ പോയി ഇങ്ങനെ കസേരമേൽ വർത്താനൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ അവൾ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് ഈ കാലുമ്മയൊക്കെ, കാരണം അത്ര ഭംഗിയുള്ളത് കണ്ടാൽ നോക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ വീട്ടിലുള്ള അംഗങ്ങൾ വളരെ കുറവാണ്. അവിടെ ഒരു അപ്പനും അമ്മയും പിന്നെ ഒരു ചേച്ചിയുള്ളത്. അത് രാവിലെ ജോലിക്ക് പോകും, ചന്തയും പോകും. പിന്നെ ഈ അവിടുത്തെ അമ്മയുള്ളത്, അതിനൊരു ലോഡ് അലക്കാനുണ്ടാവും, അടുക്കള പണി. അപ്പം അതങ്ങോട്ട് വല്ലാണ്ട് കൊലയിലേക്കൊന്നും വരില്ല. അപ്പം ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കണ കാണുമ്പോൾ ഇവള് മെല്ലെ ഒരു കാലുമേന്ന് മറ്റേ കാല് കയറ്റി വെക്കും. അപ്പൊക്കെ ഈ അടിയിലിട്ടേക്കണ ഒരു മിന്നൽ പോലെ കാണും. എനിക്കതൊക്കെ മതി ധാരാളം. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഇവളെന്നോട് പറഞ്ഞ്, നേരം പോകണില്ല, എന്താ ചെയ്യുക ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പാമ്പും കോണിയും കളിക്കാം, എന്നാൽ പിന്നെ നേരം പോവും, ഞാൻ പോയി എടുത്തോണ്ട് വരാം, വീട്ടിലുണ്ട് പറഞ്ഞു. എടുത്തോണ്ട് വരാം, അമ്മക്ക് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അപ്പം എൻ്റെ വീട്ടിൽ അന്ന് ആരുമില്ല, അത് അവൾക്ക് അറിയും. അങ്ങനെ അവൾ പറഞ്ഞ് ഞാനും അവളും കൂടി അങ്ങോട്ട് പോയി. എൻ്റെ വീട്ടിൽ എത്തണതിന് മുമ്പ് ചെറിയൊരു ഇടവഴിയാണ് പോലെ ഉണ്ട്. ഞാൻ അവളുടെ നെഞ്ഞിൽ കയറി പിടിച്ച്, നല്ല കല്ല് പോലത്തെ സംഭവം. അതിൽ ഇവള് തട്ടി മാറ്റിയൊന്നുമില്ല. ഇവളെന്നോട് ചോദിക്കുകയാണ്, ഇപ്പോഴേ ഇങ്ങനെ ആക്രാന്തം കാണിക്കണ എന്താ, വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പോരെ, എന്താ നീ ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി പാമ്പും കോണിക്കല്ല അവള് വന്നതെന്ന്. അങ്ങനെ ഞാൻ ഞങ്ങളുടെ തെക്കേ മുറിയിൽ കൊണ്ടുപോയി ഇവൾ പാമ്പും കോണിയൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ഞാനതവിടെ മേശപ്പുറത്ത് വെച്ച്. എന്നിട്ട് ഇവളെ കെട്ടിപ്പിടിച്ച് ചുണ്ട് ഞാൻ ലോക്ക് ചെയ്ത് നല്ലോണം കെട്ടിപ്പിടിച്ച്. പിന്നെ അച്ഛൻ്റെ കൈ അടിക്ക് ഇറങ്ങി ആ സ്കേർട്ടിൻ്റെ പുറത്ത് കൂടി ബാക്കിലൊക്കെ നല്ല ബാക്കൊക്കെ നല്ലോണം ഉണ്ട് പിടിച്ച്. പിന്നെ സ്കേർട്ട് മെല്ലെ പൊന്തിച്ചിട്ട് ഷഡ്ഡി മാത്രം അത് ഇങ്ങനെ ബാക്കിൽ നല്ലോണം ഞെരിച്ചു കൊടുത്ത്. അപ്പോൾ ഇവളിങ്ങനെ ഒരേ സീൽക്കാരങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പം അപ്പുറത്തെ തള്ള ഇങ്ങോട്ട് വരില്ല എന്ന് ഉറപ്പാണ്. അവിടെ അലക്കണ വെച്ചേക്കാം. അപ്പം ഇങ്ങനെ അലക്കൽ നിന്നാലേ അവരിങ്ങോട്ട് വരുള്ളൂ. പിന്നെ ഞങ്ങളങ്ങനെ ഡൗട്ടൊന്നുമില്ല. അപ്പം ഇടത്തട വിട്ടിങ്ങനെ അലക്കണ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ അവരവിടെ തന്നെ ഉള്ളത്. സത്യം പറയാല്ല, ഞാനവളെ ഒരു നൂല് ബന്ധമില്ലാതെ എൻ്റെ കട്ടിൽമേ കിടത്തി.
നാക്കും കൊണ്ടൊക്കെ നല്ലോണം എന്നിട്ട് കയറി കളിച്ച്. അപ്പോൾ അവളോട് ഞാൻ ചോദിച്ചു, സേഫ്റ്റി പീരീഡാണോ ചോദിച്ചു. ഒരു കുഴപ്പമില്ല. പിന്നെ പെണ്ണിനെ എപ്പോഴും വേണം, പകൽ 3 വട്ടമൊക്കെ. അപ്പോൾ ഇവള് 2 ദിവസം നിൽക്കാൻ വന്ന അവൾ ഒരാഴ്ച പല പേരും പറഞ്ഞ് അവിടെ നിന്നു. പകലും രാത്രിയും ചാൻസ് കിട്ടുമ്പോഴൊക്കെ കൊടുക്കുകയാണ്. സന്ധ്യ മയങ്ങുമ്പോൾ, രാത്രി അവിടെ പോകൽ നടക്കില്ല, സന്ധ്യ മയങ്ങുമ്പോൾ. പകൽ നല്ല ഫ്രീഡം. എത്ര എണ്ണോ കൊടുത്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല, 4 എണ്ണോ ഒക്കെ ചെയ്യും പകൽ തന്നെ. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് അവൾ പോയി. പിന്നെ ഇടയ്ക്ക് വരും ഇവിടെ, വന്നാൽ കളി ഉറപ്പാണ്. അങ്ങനെ കോളേജ് അല്ല സ്കൂൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവൾ കോളേജിൽ ചേർന്ന്. ഇത്ര ആക്രാന്തമുള്ളൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. അവളിങ്ങനെ ചോദിച്ച് മേടിക്കും, എന്ത് ചെയ്തു തരും, ഒരറപ്പോ വെറുപ്പോ ഒന്നുമില്ല അവൾക്ക്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് അവളെ കല്യാണം ഒരുത്തൻ വന്ന് കെട്ടി. പക്ഷെ അവന് ഭാഗ്യമുണ്ട് കേട്ടോ, ഇത്ര നല്ല കളിവാസിയുള്ളൊരു പെണ്ണിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ലക്ക. എല്ലാ പെണ്ണുങ്ങൾക്ക് അത്ര വളരെ ഫ്ലെക്സിബിളാണ് അവളുടെ ബോഡി. ഏത് ഷേപ്പിലും നിർത്തി നിന്നും കുമ്പിട്ടും ഒക്കെ പരീക്ഷിക്കാനൊക്കെ അവൾ നിന്ന് തരും. ഞാൻ കുറേ പരീക്ഷണം ആ ശരീരത്തിന്മേൽ നടത്തിയിട്ടുണ്ട്. ചില ചില ഭാഗ്യങ്ങൾ നമുക്ക് വീട് കിട്ടണതാണ്, അവരൊന്നും ജീവിതത്തിൽ മറക്കാൻ പറ്റൂല. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒന്നും ഇല്ല തോന്നണം. സ്കൂള് പോയിട്ടില്ല, എല്ലാവരും ഫോണിൽ തലയിട്ട് ഇങ്ങനെ നിൽക്കുക, നടക്കണില്ലെന്നാണ് തോന്നണത്. ഇനി അടുത്ത വീഡിയോ നാളെ. നമസ്കാരം.